നമുക്കിന്നേ വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്താലോ? വെക്കേഷനൊക്കെ അല്ലേ? അപ്പോൾ നമുക്ക് പിള്ളേർക്കൊക്കെ ചോറുണ്ണണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റിയൊക്കെ കൊടുക്കണ്ടേ? ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, മക്കളൊക്കെ ഇഷ്ടം പോലെ ചോറുണ്ടോളൂ. വാ, നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ചുമ്മാ ഇങ്ങനെ ഒന്ന് അതിൻ്റെ ആ ഒരു വെണ്ടയ്ക്കയൊക്കെ നമ്മളിങ്ങനെ ചെരിച്ചരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇതാ മഞ്ഞപ്പൊടി, ഒരു പിഞ്ച് മഞ്ഞപ്പൊടി, ഒരര സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണേ, ഒരര സ്പൂൺ ഗരം മസാല, ഒരു ചെറിയ സ്പൂണിന് കോൺഫ്ലവർ, ഇതാ അതുപോലെ അരിപ്പൊടി ഒരു സ്പൂണ്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഇതാ കണ്ടോ ചെറുനാരങ്ങ, അരമുറി നാരങ്ങയുടെ നീര് അത് ഒഴിച്ചു. ഉപ്പിടണം, പാകത്തിന് ഉപ്പ് മതി. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാവേ. ഇനി നമുക്ക് നമ്മുടെ ഓരോ വെണ്ടയ്ക്ക ഇതിനകത്തോട്ട് നമ്മുടെ ഈ ബാറ്ററിനകത്തോട്ടൊന്ന് ഇടാവേ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇങ്ങനെ ഒരു ലൂസായിരിക്കണം ബാറ്റർ കേട്ടോ. ഇതിങ്ങനെ ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കാം. നമുക്ക് ഒരു പാനെടുത്ത് വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കണേ. ഇത് അത്യാവശ്യം ഒന്ന് മുങ്ങിപ്പൊരിയാനുള്ള എണ്ണ വേണം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്ക ഓരോന്നിട്ട് കൊടുക്കാം. എപ്പോഴും എപ്പോഴും ഇളക്കി കൊടുക്കരുതേ, പിന്നെ കോട്ടിങ് അങ്ങ് പോവും. ഒരു സൈഡായിട്ട് നമുക്ക് തിരിച്ചിടാം. തിരിച്ചിട്ട് നോക്കാം. നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ മൂത്തിട്ടുണ്ട്. ഇത് കോരിയെടുക്കാം.
നമുക്ക് അടുത്ത ബാച്ചും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ അടുത്ത ബാച്ച് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതും കൂടെ വറുത്ത് കോരി ഇടാനുണ്ട് കേട്ടോ. അപ്പോഴത്തേനും അതിനകത്ത് ഈ സവോളയും വറ്റൽമുളകും കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ നമുക്ക് അതിനകത്ത് വറുത്ത് കോരിയിടാനുള്ളതാണ്. അതിനകത്ത് കുറച്ച് തേങ്ങാപ്പീര ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മാത്രം തേങ്ങാപ്പീരയും നമ്മുടെ ഈ പച്ചമുളകില്ലേ അതും കൂടെ ഞാൻ ഇതിനകത്തോട്ടൊന്ന് തട്ടിക്കൊടുക്കുവാണേ. നമ്മുടെ ഈ മസാലയില്ലേ, ഇതൊക്കെ വെറുതെ ഒരു രസം കേട്ടോ. പിള്ളേർക്കൊക്കെ കഴിക്കാനൊക്കെ ഒരു എന്താ പറയുക, ഒരു രസം ഉണ്ടാവും. ഇതും കൂടെ ഇതിനകത്തൊന്നിട്ട് ഈ മസാലയിലൊന്നിട്ടിട്ട് നമ്മൾ വറുത്ത് കോരുമ്പോൾ ഇതും കൂടെ കോരിയെടുക്കാം. നമുക്കിതൊന്ന് തിരിച്ചിടാം. നമുക്കിനി ഇതൊന്ന് കോരിയെടുക്കാം. ഈ എണ്ണയിലേക്ക് തന്നെ ഒരു സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ ഒന്ന് മൂത്തോട്ടെ. നമ്മുടെ സവോളയെ കോരാറാകുന്നതിന് കുറച്ച് മുമ്പ് അത് രണ്ട് വറ്റൽമുളകും കൂടെ മുറിച്ചങ്ങിട്ടെ. ഇതും കൂടെ അതിനകത്ത് കിടന്നൊന്ന് മൂത്തോട്ടെ. ഇതൊക്കെ ആവശ്യമുണ്ടേ മതി കേട്ടോ. ഇതൊക്കെ വെറുതെ പിള്ളേരെ ഒന്ന് പറ്റിക്കാൻ. നമ്മുടെ സവോള നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇതിലേക്കിടാം. നമ്മളെ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയും പച്ചമുളകും കൂടെ ഒന്നിടാം. നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാവേ. മൂത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി ഇതും കൂടെ ഒന്ന് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാല പുരട്ടിയ വെണ്ടയ്ക്ക കേട്ടോ. ഇതാ അതിൻ്റെ പുറത്ത് ദേ നമ്മളിങ്ങനെ സവളയൊക്കെ വറുത്തിട്ട് ഇതാ പച്ചമുളക്, ഈ പച്ചമുളകൊക്കെ ആ മസാലയിലുള്ളതുകൊണ്ട് കടിച്ച് തിന്നാൻ നല്ല രസമായിരിക്കും. നമുക്ക് വെണ്ടയ്ക്ക ഒരെണ്ണം കഴിച്ചു നോക്കാം. ഇത്രയും ടേസ്റ്റ് ഉണ്ടോ എന്ന് നിങ്ങൾ ഓർക്കും. വെണ്ടയ്ക്ക ഇങ്ങനെ മസാല പുരട്ടിയ അടിപൊളിയാട്ടോ. ഉണ്ടാക്കി നോക്കണേ. ഇതാ ആ ഒപ്പം തന്നെ കുറച്ച് സവോളയും വേണമെങ്കിൽ ഒരു പച്ചമുളകും.
എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയും. ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്ന് ഫോളോ ചെയ്യണേ. ഇനി ഇതുപോലെയുള്ള വെറൈറ്റി ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.